ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ വീട്ടിൽ പോകേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് മോള് തല തലയിൽ തട്ടമൊന്നും ഇടുന്ന കുട്ടിയല്ല. ഞാൻ ഒരു മതത്തിൻ്റെയും ശീലങ്ങളോ ചിട്ടവട്ടങ്ങളോ പഠിപ്പിച്ചിട്ടില്ല. അവർ കുറച്ച് വളർന്നു കഴിയുമ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു മതം വേണം, മതം കൂടിയേ തീരൂ എന്നുണ്ടെങ്കിൽ അവർ പഠിച്ച് അവരുടെ വിവേചനാധികാരം ഉപയോഗപ്പെടുത്തി ഇഷ്ടമുള്ള മതം സ്വീകരിച്ചോട്ടെ. വളരെ ചെറിയ പ്രായത്തിൽ ഞാൻ മദ്രസയിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒരു പാഠ്യപദ്ധതിയുടെ ഭാഗമായി അവരെ ഞാൻ മതം പഠിപ്പിച്ചിട്ടില്ല. ഇന്നും എൻ്റെ മോൻ ചോദിക്കും നമ്മുടെ മതം ഏതാണ് എന്ന്. കാരണം അവൻ പഠിക്കുന്നത് അമൃത വിദ്യാലയത്തിലാണ്. അവരുടെ ഒരു ആചാരങ്ങളിലോ വിശ്വാസങ്ങളിലോ ഒന്നും അവൻ പങ്കെടുക്കാറില്ല. എല്ലാ കുട്ടികൾക്കും നെറ്റിയിൽ ഇങ്ങനെ കുറി തൊട്ട് കൊടുക്കുമ്പോഴൊക്കെ എൻ്റെ മോൻ മാറി നിൽക്കാറുണ്ട്. അവൻ അങ്ങനെ തൊട്ട് കൊടുക്കാറുമില്ല. അവർക്കൊക്കെ അറിയാം എൻ്റെ ആശയം എന്താണെന്ന്. അതുകൊണ്ട് അതിന് നിൽക്കാറില്ല. അങ്ങനെ മതം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ കുറച്ച് മാതാപിതാക്കളെങ്കിലും അവരുടെ മക്കളെ ഈ മതങ്ങൾ എന്ന മാലിന്യത്തിൽ നിന്നും മാറ്റി നിർത്തിയാൽ, ഇനി അതല്ല, ഓരോരുത്തർക്കും ഓരോ രൂപത്തിലുള്ള കാഴ്ചപ്പാടാണല്ലോ. ഞാൻ മനസ്സിലാക്കുന്ന മതങ്ങളൊക്കെ മാലിന്യമാണെങ്കിൽ മതത്തിൽ മൂല്യങ്ങളുണ്ട് എന്ന് നാളെ ഭാവിയിൽ അവർക്ക് തോന്നുന്നെങ്കിൽ അവർക്കിഷ്ടമുള്ള മതം അവർ സ്വീകരിച്ചോട്ടെ, ഇരിക്കട്ടെ. അപ്പോ മോളുടെ വേഷം കണ്ടിട്ട് അവർക്ക് അത്ര തീരെ പിടിച്ചില്ല. അപ്പോ കണ്ണിൽ നോക്കേണ്ടുന്ന പിതൃതുല്യനായ മനുഷ്യൻ മാറിൽ നോക്കുമ്പോൾ എന്ത് സംഭവിക്കും? കണ്ണിൽ നോക്കി പഠിപ്പിക്കേണ്ടുന്ന അധ്യാപകർ മാറിൽ നോക്കുമ്പോഴാണ് അനാവശ്യമായ ചിന്താഗതികൾ ഉണ്ടാകുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാറിലേക്കാണ് നോക്കുന്നതെങ്കിൽ നമ്മുടെ ചിന്താഗതിക്കാണ് അവിടെ ചികിത്സ വേണ്ടത്, അതല്ലാതെ കുഞ്ഞിന്റെ വസ്ത്രധാരണത്തിലല്ല. മദ്രസകളിലെ കുഞ്ഞുങ്ങളെ ഉസ്താദ് പിടിച്ച് പീഡിപ്പിക്കുന്നത് അവരുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ പുറത്ത് കണ്ടതുകൊണ്ടുള്ള ഉദ്ധാരണം കൊണ്ടല്ല, മറിച്ച് അവർക്കറിയാം പെണ്ണാണ്, ശരി, അത്ര തന്നെ, കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പോ സ്ത്രീകളെ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്, പെൺകുട്ടികൾ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്, ആദ്യം തന്നെ പുരുഷന്മാരങ്ങ് തീരുമാനിക്കുവാണ്. ആദ്യം അവരുടെ മാനസികാവസ്ഥയ്ക്കാണ് ചികിത്സ വേണ്ടത്. നിങ്ങളുടെ മനസ്സുകൾ, നിങ്ങളുടെ ചിന്താഗതികൾ ശുദ്ധമാക്കി വെക്കണം. അപ്പൊ പിന്നെ ആരെന്ത് വസ്ത്രം ധരിച്ചാലും എന്ത് വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിലും ശരീരത്തിന്റെ ഏത് ഭാഗങ്ങൾ പുറത്ത് കണ്ടാലും നിങ്ങളുടെ കണ്ണുകൾ ആ ഭാഗത്തേക്ക് പതിയില്ല. അത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ള മറുപടി.
പെൺകുട്ടികളായാല് സ്ത്രീകളായാല് ഇങ്ങനത്തെ വസ്ത്രങ്ങളൊന്നും ധരിക്കരുത്, ഈ വസ്ത്രത്തിനെന്തോ മാന്യത കുറവുണ്ട്, അതുകൊണ്ട് മാനം മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചാൽ എൻ്റെ വീട്ടിൽ വന്നാ മതി, മാനം മര്യാദയ്ക്ക് ജീവിച്ചാൽ എൻ്റെ വീട്ടിൽ വന്നാ മതി എന്നൊക്കെ പറയണമെങ്കിൽ അതിന് ധാർഷ്ട്യമെന്നും വിവരക്കേടെന്നും മാത്രമേ പറയാനുള്ളൂ. മുമ്പ് എൻ്റെ ഒരു സിസ്റ്ററുടെ ഭർത്താവ് എൻ്റെ ഉമ്മായോട് പറഞ്ഞു, ബി ജെ പിക്കാരൊന്നും എൻ്റെ വീട്ടിൽ കയറരുതെന്ന്. അവർക്ക് അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി, കമ്മി കൊങ്ങി സുടു ഇതെല്ലാം അത് തന്നെയാണ്. അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ എന്ന് മാത്രമേ മനസ്സിലാക്കേണ്ടതുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ വരുന്ന നമ്മളുമായിട്ട് ഇടപഴകുന്ന സകലമാന ആളുകളെയും അങ്ങ് മര്യാദ പഠിപ്പിക്കാൻ ചില ആളുകൾ അങ്ങ് ഇറങ്ങി തിരിച്ചാൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്നുണ്ടോ? നിങ്ങൾ ആ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഏഴ് കവാടങ്ങളിലൂടെയും മാറിയും തിരിഞ്ഞും മലർന്നും കമിഴ്ന്നും അങ്ങ് കേറിക്കോ. നിങ്ങളുടെ കയ്യിൽ അതിന്റെ റിസർവേഷൻ ടിക്കറ്റ് ഉണ്ടോ? സന്തുഷ്ടരായി നിങ്ങൾ അങ്ങോട്ട് കേറിക്കോ. നമുക്കത് വേണ്ട. നിങ്ങൾ പോകുന്ന സ്വർഗത്തിലേക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിയില്ലെന്ന് കരുതി നിങ്ങൾ എന്തിനാ വേദനിക്കുന്നത്? ഞങ്ങൾക്കില്ലാത്ത വേദന എന്തിനാ നിങ്ങൾക്ക്? നിങ്ങൾക്ക് കിട്ടുന്നത് സന്തോഷത്തോടെ നിങ്ങൾ വാങ്ങിക്കോ. നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ നിങ്ങൾക്ക് ഞങ്ങളോട് ഈ വെറുപ്പുണ്ടാകുന്നത്, നരകത്തിന്റെ അവകാശികളാണെന്ന്. വെറുപ്പ് തന്നെയല്ലേ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന്റെ പേരില്. അതല്ലാതെ അയ്യോ അവർക്ക് സ്വർഗം കിട്ടത്തില്ലല്ലോ, അവര് നരകത്തിൽ കിടന്ന് എരിയേണ്ടി വരുമല്ലോ എന്നുള്ള വിഷമം കൊണ്ടൊന്നും അല്ലല്ലോ അല്ലല്ലോ. ഓരോ മനുഷ്യനും അവനവന്റെ ബുദ്ധിയും യുക്തിയും വിവേകവും അനുസരിച്ച് അവനവന്റെ ശരി തെറ്റുകൾക്കനുസരിച്ച് അവരങ്ങ് മുമ്പോട്ട് പോയിക്കോട്ടെ, അവര് ജീവിതം ക്രമീകരിച്ചോട്ടെ. അങ്ങനെ നമ്മുടെ ചുറ്റിലുമുള്ള മുഴുവൻ ആളുകളെയും മര്യാദ പഠിപ്പിക്കാനും മര്യാദയ്ക്ക് വസ്ത്രം ധരിപ്പിക്കാനും ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് സ്വന്തം കാഴ്ചപ്പാടുകളെ അങ്ങ് കൺട്രോൾ ചെയ്താൽ മതി. ഓരോരുത്തരും അവനവന് സൗകര്യമുള്ളതുപോലെ സ്വർഗത്തിന്റെയോ നരകത്തിന്റെയോ വക്താക്കളായിട്ട് അവനവനങ്ങ് പോയിക്കോളും. എല്ലാവരെയും സ്വർഗത്തിലാക്കാൻ വേണ്ടി ഇങ്ങനെ ചിലരങ്ങ് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ നരകത്തിലേക്ക് ആള് വേണ്ടേ? മിക്ക ആളുകളും പറയും മാന്യമായി വസ്ത്രം ധരിക്കണം. കാലം എത്ര മാറി എന്ന് പറഞ്ഞാലും ലോകം എത്ര പുരോഗമിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ എത്ര വിദ്യാസമ്പന്നരായെന്ന് പറഞ്ഞാലും ശരി, ഇങ്ങനെയുള്ള ആളുകളുടെ ചിന്താഗതിക്കൊന്നും ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു വ്യത്യാസവും ഉണ്ടാകത്തില്ല. ഇന്നും സ്ത്രീകളുടെ വസ്ത്രം നോക്കി അവരെ വിലയിരുത്തുന്ന, അവരുടെ ശരീരത്തിന്റെ വടിവുകൾ ഏത് ഭാഗമാണ് കുറച്ച് മുഴച്ചു നിൽക്കുന്നത് എന്ന് നോക്കി നടക്കുന്ന ആളുകളുടെ മനോഭാവത്തിന് ഇനിയും മാറ്റമൊന്നും വരില്ല. സ്ത്രീയുടെ വസ്ത്രത്തിന്റെ പേരില് ദേഹത്ത് തുണിയിട്ടില്ല, തലയിൽ തുണിയിട്ടില്ല, ഇങ്ങനെ പെണ്ണിന്റെ വസ്ത്രത്തിന്റെ അറ്റവും മൂലയും നോക്കി നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. എന്തായിരുന്നാലും അങ്ങനെ വസ്ത്രത്തിന്റെ മാന്യതയുടെ അളവുകോലുമായി പോയ ആളുകൾക്ക് കൃത്യമായ മറുപടി നൽകി സോഷ്യൽ മീഡിയയിൽ ഒരു സ്ത്രീ വൈറലായിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് സംഭവം. ശ്രദ്ധയാകർഷിക്കാതെ ഇരിക്കാൻ വേണ്ടി മാന്യമായി വസ്ത്രം ധരിക്കണം എന്ന് സ്ത്രീകളോട് ആവശ്യപ്പെടുന്ന ഒരു പോസ്റ്റർ ഒരിടത്ത് പതിച്ചിരിക്കുന്നു. കാരണം പുരുഷന്മാർക്ക് ആകർഷണമുണ്ടാകും, അവരുടെ സ്വർഗത്തിന് തടസ്സമുണ്ടാകും. അതുകൊണ്ടാണ് അവർക്ക് അനാവശ്യമായിട്ടുള്ള ലൈംഗിക ചോദനകൾ ഉണ്ടാകും. എന്നാലും പുരുഷന്റെ നരകത്തിന് പുരുഷൻ നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെണ്ണിനോട് മറയ്ക്കാൻ പറയുന്നത്. ശരി, ഈ പോസ്റ്ററാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എന്നാൽ ഒരു കൂട്ടം സ്ത്രീകൾ ഈ പോസ്റ്ററിന് മറുപടിയായി മറ്റൊരു പോസ്റ്റർ പതിച്ചിട്ടുണ്ട്. അതാണ് ഈ പോസ്റ്റ് നമുക്ക് വൈറലാകാൻ കാരണവും നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത്. ആദ്യം പതിച്ചിരിക്കുന്ന പോസ്റ്ററിൽ പറയുന്നത്, സ്ത്രീകളെ ആരും നിങ്ങളെ ദുഷിച്ച കണ്ണുകളോടെ നോക്കാൻ ധൈര്യപ്പെടാത്ത വിധത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. മാസ്റ്റ് ഗ്രൂപ്പ് എന്ന സംഘമാണ് ഈ പോസ്റ്റർ പതിച്ചത്. അതിന്റെ കീഴിൽ സ്ത്രീകൾ അവരുടെ മറുപടിയും ഒരു പോസ്റ്റർ രൂപത്തിൽ തന്നെ പതിച്ചു. അതിന് ട്രാസ്ത് ഗ്രൂപ്പ് എന്ന സംഘമാണ് അതിന് മറുപടി നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത്, പുരുഷന്മാരെ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കി വെക്കുക, അപ്പോൾ പിന്നെ ആരെന്ത് വസ്ത്രം ധരിച്ചാലും നിങ്ങളുടെ കണ്ണുകൾ അതിൽ പതിയില്ല. അതെ, ഉരുളയ്ക്കുപ്പേരി പോലെ ഇത്തരം ആളുകളുടെ അണ്ണാക്കിൽ മറുപടി കൊടുക്കണം. അധികം വൈകാതെ തന്നെ രണ്ട് പോസ്റ്ററുകളുടെയും ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. നിരവധി ആളുകളാണ് ചിത്രത്തിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. പുരുഷന്മാരുടെ പോസ്റ്റിന് തക്ക മറുപടിയാണ് നൽകിയിരിക്കുന്നത് പറഞ്ഞ് സ്ത്രീകളെ നല്ലൊരു വിഭാഗം ആളുകൾ അഭിനന്ദിക്കുന്നു. ഒപ്പം സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന ആളുകളെ കടുത്ത ഭാഷയിൽ തലയ്ക്കകത്ത് ആളുതാമസമുള്ള വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആളുകൾ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും ചോയ്സാണ് ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണം, എൻ്റെ ശരീരത്തിന്റെ നഗ്നത എത്രയാണ്, എത്ര ഭാഗമാണ് ആരും കണ്ടാൽ എനിക്ക് കുഴപ്പമില്ലാത്തത്, എൻ്റെ കംഫർട്ടബിലിറ്റി എന്താണോ അതാണ് എൻ്റെ ചോയ്സ്. അത് മറ്റൊരാൾക്ക് ഒരു പക്ഷേ മോശമായിട്ട് തോന്നിയേക്കാം. ഒരാൾ ന്യൂഡായിട്ട് നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അത് അവരുടെ മാത്രം അഭിപ്രായമാണ്, അവരുടെ മാത്രം ചോയ്സാണ്. നമ്മൾ അവരുടെ ശരീരത്തിന്റെ ഏത് ഭാഗങ്ങളിലേക്ക് നോക്കുന്നു, നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്. ഈ രൂപത്തിൽ തക്കതായ മറുപടി പോസ്റ്റ് പതിക്കാൻ കുറച്ച് സ്ത്രീകൾ കാണിച്ച താല്പര്യമുണ്ടല്ലോ, ഇതാണ് അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടി എന്ന് പറയുന്നത്. ഇത്തരക്കാരോട് നമുക്കും ഇതേ പറയാനുള്ളൂ, മാനസികാവസ്ഥയ്ക്ക് ചികിത്സിക്കുക. നന്ദി.